ഇന്നലെ അമ്മ വരുമ്പോൾ കവർ നിറയെ മാങ്ങയായിട്ടാണ് വന്നത്. ഒരു മാങ്ങ എന്ന് വെച്ചാൽ എനിക്ക് ഇതൊരു ആഘോഷിക്കാൻ കിട്ടിയ ഒരു അവസരമാണ്. എന്നാൽ പിന്നെ നമുക്ക് ആഹ്ലാദിക്കാം. ഇന്ന് നമുക്ക് പൂളയും മാങ്ങ ചമ്മന്തിയും കൂടി കഴിച്ചാലോ? ഒരു മാവില്ലാത്ത വീട്ടിൽ ജനിച്ച ഒരാളായത് കൊണ്ട് തന്നെ മാങ്ങനോടൊരു ഭയങ്കര ഒരു സ്നേഹം കൂടുതലാണ്. ഈ റോട്ടുമുക്കൂടെ പോകാൻ മാവൊക്കെ കണ്ടിട്ട് നിലത്തൊക്കെ ഒന്ന് തപ്പി നോക്കൂ കേട്ടോ, നല്ല മാങ്ങ ഉണ്ടാവുമെന്ന്. എന്നിട്ട് പല പ്രാവശ്യം എനിക്ക് നല്ല മാങ്ങ കഴിച്ചിട്ട് അത് കാക്ക കൊത്തിയ മാങ്ങ കൈമിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും മാങ്ങ കണ്ടാൽ അതേ ആർത്തി തന്നെയാണ്. പച്ചമാങ്ങയാണെങ്കിൽ മുളകും വെളിച്ചെണ്ണയും ഉപ്പൊക്കെ ഇട്ട് ഇങ്ങനെ തേച്ച് ഉരച്ച് കഴിക്കാൻ എന്തൊരു രസമാണെന്നേ. രണ്ട് പോള എടുത്ത് വെട്ടി മുറിച്ച് അങ്ങോട്ട് നമുക്ക് കഷ്ണാക്കാം കേട്ടോ. ചില പോളകൾ അതേപോലെ പൊളിഞ്ഞു വരും, എന്നാൽ ചില പോളകൾ നമുക്ക് അതേപോലെ കിട്ടൂല, കുറച്ച് പണിയായിരിക്കും. ഇതിപ്പോൾ രണ്ടും കൂടി കൂടിയൊരു പൂളയാണ് കേട്ടോ. ചെറുപ്പത്തിൽ എനിക്ക് കണ്ണിന് നേരെ കാണാൻ പറ്റുന്നൊരു സാധനമാണ് ഈ പൂള. എന്നാൽ എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. മീൻകറീന്റെ കൂടെയോ അല്ലെങ്കിൽ മുളകിന്റെ ചമ്മന്തിന്റെ കൂടെയൊക്കെ ഞാൻ നല്ലോണം കഴിക്കും കേട്ടോ. നമ്മളിപ്പോൾ ചെറിയ കുഞ്ഞു പീസുകളായിട്ടാണ് എടുത്തത്. അതിൽ കുറച്ച് ഉപ്പിട്ട് മൂന്ന് പീസിലാണ് നമ്മൾ വരുത്തിയത്. അപ്പോഴത്തേക്ക് പൂള ഏകദേശം നല്ല വേവാവും കേട്ടോ. അങ്ങനെ പൂള റെഡിയായി. അതിന്റെ കൂടെ നമുക്ക് നമ്മുടെ തേങ്ങാ ചമ്മന്തിയും കൂടി വെക്കാം കേട്ടോ. പൂളിയും ചമ്മന്തിയും കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടല്ലോ. നമുക്ക് ഇനി ചൂട് ചായയും കൊണ്ട് കുലായി പോയിട്ട് നല്ല കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ കുടിക്കേ. ബാക്കിലൊരാളെന്നെ വെറുപ്പിക്കുന്നുണ്ട് കേട്ടോ. സംഭവം അടിപൊളിയാണ്, കിടുവാണ് കേട്ടോ.